Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ നേന്ത്രപ്പഴമില്ലേ, അത് വെച്ചിട്ട് ഒരു റെസിപ്പിയാണ്, ഒരു വെറൈറ്റി റെസിപ്പിയാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ആ പഴം ഇതുപോലെ ഒരു പഴം ഞാൻ നാല് സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പഴം പൊരിക്കും പൊരിക്കാനൊക്കെ എടുക്കില്ലേ അതുപോലെ. പക്ഷേ ഇത് ഞാൻ അത്യാവശ്യം കനം കുറച്ചിട്ടും ഒരു ഇതാ ഇത് ഇത് കുറച്ച് സൈസ് കൂടി പോയിട്ടോ. അത് നോക്കിയിട്ട് കുറച്ചൊക്കെ ഒന്ന് കനം കുറച്ചിട്ട്, ഒരുപാട് കനം കുറച്ചിട്ടല്ല എന്നാൽ ഒരുപാട് കട്ടിയിലും മുറിക്കരുത്. ഒരു പഴം ഒരു നാല് മൂന്നൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ടയും ഒരിത്തിരി ഏലക്ക പൊടിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സേമിയയാണ്. ഈ സേമിയ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. വെള്ള സേമിയ ആയിരുന്നു, അതൊന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് മൈദയും വേണം. ഈ ഒരു മൂന്ന് ingredients കൊണ്ടാണ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊരു ചട്ടിയിൽ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പഴം നമ്മൾ ആദ്യം മുട്ടയിൽ മിക്സ് ചെയ്ത് പിന്നീട് മൈദയിൽ മിക്സ് ചെയ്തിട്ട് സേമിയയിൽ മിക്സ് ചെയ്യണം. മൈദയിൽ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വീണ്ടും നമുക്ക് മുട്ടയിൽ മിക്സ് ചെയ്തിട്ട് സേമിയയിൽ മുക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓരോന്നിങ്ങനെ നമ്മുടെ മിക്സിയിൽ മുട്ട ആദ്യം നമുക്ക് മൈദയിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം, എന്നിട്ട് മുട്ടയിൽ മിക്സ് ചെയ്യാം, എന്നിട്ട് നമ്മുടെ സേമിയത്തിൻ്റെ അതിൽ മിക്സ് ചെയ്തിട്ട് ഓരോന്നോരോന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഒരു റീൽസിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയത്. ശരിക്കും ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. നമുക്ക് ഈ ഈവനിങ് സ്നാക്സും ഒക്കെ ആയിട്ട് ട്രൈ ആക്കാനൊക്കെ പറ്റുന്നതാണ്. നോമ്പിനൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് ഒരു ഭാഗം പെട്ടെന്ന് തന്നെ നമ്മൾ സേമിയൻ്റെ കളർ ചേഞ്ചായി വരുമല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കാം. പഴം നമ്മൾ ഒരുപാട് കട്ടിയിലാണെങ്കിൽ കുറച്ച് വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. നമ്മൾ പഴം പൊരിക്കുന്ന പോലെ അല്ലല്ലോ, കാരണം നമ്മളിതിൽ ഒരുപാട് മൈദയും <coughs> ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആക്കി കിട്ടും. അപ്പോൾ ഇത് ആ ഓയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഉള്ളിൽ സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ അതായത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ റെസിപ്പി, നിങ്ങൾക്ക് എന്തെങ്കിലും recipe, special recipes, special vlog കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതുപോലെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളെപ്പോലത്തെ ചെറിയ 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 യൂട്യൂബേഴ്സിന് നിങ്ങളൊക്കെയല്ലേ സപ്പോർട്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ പവർ എന്ന് പറയുന്നത്.
അപ്പോൾ ദാ ഇത് നല്ലപോലെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഉള്ളത് ഇതുപോലെ ഒരു പഴം നമ്മൾ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് അത് വീണ്ടും ഹാഫാക്കിയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഇതുപോലെ ഒരു കട്ടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ച പഴം ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല പരന്ന പാത്രത്തിൽ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് മേലെ മേലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാ പഴങ്ങളും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. സൈഡിലും അതിൻ്റെ ഇതിലൊക്കെ ആയിട്ട് നമുക്കൊന്ന് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഈ ഓരോ പഴങ്ങളും നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് മൊസറല്ല ചീസ്. ഇത് അത്യാവശ്യം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ചീസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക, ചീസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ചീസും കൂടെ വരുമ്പം. ഇതാ ഞാൻ പറഞ്ഞ കുറച്ചൊരു വെറൈറ്റി റെസിപ്പിയാണ്. അങ്ങനെ അത്യാവശ്യം ഞാൻ ചീസ് ഞാൻ ഇതിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നമുക്ക് ഈ ചീസൊന്ന് മെൽറ്റാവുന്ന ആ ഒരു ടൈം, ചീസ് പെട്ടെന്ന് തന്നെ ചൂട് തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അപ്പം അതൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റേ എടുക്കണുള്ളൂ. ആ പാത്രം ചൂടായി വരണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചീസൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ചീസ് അടിയിലും സെൻറ്ററിലും എല്ലാ ഭാഗത്തും ഉണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അതല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഒന്ന് ടെക്സ്ചർ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഞാൻ എന്തെല്ലാം പാത്രത്തിലേക്ക് മിക്സ് ചെയ്തിട്ടുള്ളത് കാണിക്കാം. ഇനി ജസ്റ്റ് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ചീസി ടെക്സ്ചറാണ് ഇതിനുണ്ടാവുക. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക, ഇഷ് എന്തായാലും ഇഷ്ടപ്പെടും.